ശരിക്കും ഭയമുണ്ടാകുന്നത് ഒരു കുട്ടി ധരിച്ച തട്ടം കണ്ടിട്ടല്ല, വിശുദ്ധമായ ഒരു വസ്ത്രം ധരിച്ചിട്ടും അതിന്റെ ഉള്ളിൽ നിന്ന് വർഗീയത ചീറ്റുന്ന നിങ്ങളെപ്പോലുള്ള മനുഷ്യരെ കാണുമ്പോ വിദ്യാർത്ഥികൾക്കെന്നല്ല കേരളത്തിന് തന്നെ പേടിയാകുന്നുണ്ട് എന്നാണ് ആ സ്കൂൾ അധികൃതരോട് നമ്മൾക്ക് പറയാനുള്ളത്.
കണ്ടിട്ടല്ല, ചീറ്റുന്ന മനുഷ്യരെ കാണുമ്പോ വിദ്യാർത്ഥികൾക്കെന്നല്ല കേരളത്തിൽ എന്നാണ് ആ നമ്മൾക്ക് പറയാനുള്ളത്.
ആ വിദ്യാർത്ഥിയുടെ തട്ടം കണ്ടിട്ടൊരു വിദ്യാർത്ഥിക്കല്ല പേടിയാകുന്നത്.
ആ വിദ്യാർത്ഥി കണ്ടിട്ടൊരു വിദ്യാർത്ഥിക്കല്ല പേടിയാകുന്നത്.
വിശുദ്ധിയുടെ വസ്ത്രമെന്ന് പറഞ്ഞ വസ്ത്രമണിഞ്ഞു വന്ന നിങ്ങളുടെ ഉള്ളിൽ നിന്നൊക്കെ വമിച്ചു വരുന്ന വർഗീയതയുടെ വിഷപ്പുക അത് ഈ സമൂഹത്തിൽ എങ്ങനെ ബാധിക്കുമെന്ന പേടി സമൂഹത്തിന് മുഴുവനുണ്ട്.
വിശുദ്ധിയുടെ വസ്ത്രമെന്ന് പറഞ്ഞ വസ്ത്രമണിഞ്ഞു നിങ്ങളുടെ ഉള്ളിൽ നിന്നൊക്കെ വമിച്ചു വരുന്ന വർഗീയതയുടെ വിഷപ്പുക ഈ സമൂഹത്തിൽ എങ്ങനെ ബാധിക്കുമെന്ന പേടി സമൂഹത്തിന് മുഴുവനുണ്ട്.
വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും ആചരിക്കാനുമുള്ള അവകാശം ഇവിടുത്തെ ഭരണഘടന നൽകുന്നുണ്ട്.
വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും ആചരിക്കാനുമുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്.
പള്ളുരുത്തിയിലെ സ്കൂളിലേക്ക് തലയിൽ തട്ടമിട്ട് കടന്നു ചെല്ലുന്ന വിദ്യാർത്ഥിക്ക് അവളുടെ മതനിയമമനുസരിച്ച് തലയിൽ തട്ടം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നതാണ്.
സ്കൂളിലേക്ക് തലയിൽ കടന്നു വിദ്യാർത്ഥിക്ക് അവരുടെ മതനിയമം തലയിൽ സ്വാതന്ത്ര്യം അത് ഭരണഘടന നൽകുന്നതാണ്.
അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുകയില്ല.
അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല.
ഞാൻ ഈ സംസാരിക്കുന്ന പള്ളിയുടെ മുറ്റത്ത് തന്നെ വിദ്യാലയമുണ്ട്.
ഞാൻ സംസാരിക്കുന്ന പള്ളിയുടെ മുന്നിൽ വിദ്യാലയമുണ്ട്.
ഞാൻ പഠിച്ചിരുന്ന വിദ്യാലയം എന്റെ നാട്ടിലെ ജുമുഅ
വിദ്യാലയം എന്റെ